തലവേദന എടുക്കുന്നുണ്ട്, ഒന്നായിട്ട് തലഭ്രാന്ത് പിടിച്ച് നിൽക്കാം. ഈ ക്വിസ്റ്റിലേക്ക് വരുന്നവരോണ്ട് പറയാനുള്ളത് അറിയും, എന്നാലും പറയാണ്, പാർക്കിംഗ് കിട്ടിയിട്ടില്ലെങ്കിൽ ഇതേ ഇവിടെ വന്നാൽ മതി. കണ്ടോ, ഇത് ഫുള്ള് പാർക്കിംഗ്. ഇതിന് ഫൈൻ അടിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ ഫുള്ള് പാർക്ക് ചെയ്യുക, ഉള്ളു പാർക്ക് ചെയ്യാൻ കാശ് കൊടുക്കണം. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, അപ്പോൾ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടാ. ഓക്കെ, 2-3 ദിവസം നമ്മൾ വീഡിയോസ് എടുത്തിട്ട് നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞാലേ ഇപ്പോൾ 2-3 ദിവസമായിട്ട് മരണങ്ങളാണ്. ഇന്നും മരണമാണ്, ഇന്നലെ മരണം ഉണ്ടായിരുന്നു, മിനിയാന്ന് മരണം ഉണ്ടായിരുന്നു. ഇപ്പം അവിടെ മാത്രമേ പോയിട്ട് വരലുള്ളായിരുന്നു. അപ്പോൾ ഇന്ന് മരണം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ പോകാണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോയി കുട്ടീനെ കാണിക്കാണ്ടായിരുന്നു, അതിനെ കാണിച്ചു. ഇപ്പം നേരെ അങ്ങോട്ട് പോകുന്നു. ഇപ്പം ഞാൻ ഉള്ളത് ക്വിസ്റ്റ്. ഈ ക്വിസ്റ്റ് മാളോടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. ക്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒയാസിസ് മാളില്ലേ, അതന്നെയാണ് ക്വിസ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ അതിനുള്ളിലേക്ക് കയറിയില്ല, നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിയേക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുന്നിൽ വലിയൊരു സ്ക്രീനൊക്കെ ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ ലൈറ്റൊക്കെ കൊടുത്ത് നോക്കിയാൽ ലൈറ്റൊക്കെ വെറൈറ്റി അല്ലേ, എല്ലാത്തിലും ഒരു പുതുമ കാണിക്കുമ്പോൾ അതാണ് പോലെ പ്രത്യേകത. ഓ, ഇതാണ് അവസ്ഥ. ഞാൻ ഉള്ളിലേക്ക് ആദ്യമായിട്ട് കയറിയത്, ഇതുവരെ കയറിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, എൻട്രൻസ് നോക്കിയിട്ട് അപ്പുറത്ത് വേറെന്തോ സെറ്റപ്പ്. അയ്യോ, ഫസ്റ്റ് തന്നെ ടോയ്സാ. ആ എന്താ അച്ഛേ, ഇതാണ് ക്വിസ്റ്റിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസ് കേട്ടോ. പക്ഷെ അത് ക്ലോസ് ചെയ്താണ്. ഇത് കണ്ടിട്ട് തന്നെ വിടുക. ആ, അത് വിൽസാ. ഓക്കെ, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്താ സംഭവം അറിയോ? ഇതൊരു ക്ലോക്കാണ്, കണ്ട, വലിയൊരു ക്ലോക്കാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കൊന്നും ഓടില്ല, പക്ഷേ ഈ കാണുന്ന സൂചിയാ. സംഭവം അടിപൊളിയല്ലേ? ഇതിൽ കയറിയിട്ടേ സകലതും അടച്ചു. 11 മണിയായില്ലേ, അപ്പോൾ അതിലേക്കും എൻട്രൻസ് ഇല്ല. അപ്പം ഇനിയിപ്പോൾ കയറിയ സ്ഥലത്ത് കൂടെ തന്നെ ഒന്നുകൂടെ ഇങ്ങനെ കറങ്ങി ഇറങ്ങി പോരാ. ഒക്കെ അടച്ചിട്ടുണ്ട്, കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. ക്വിസ്റ്റ് ഞാൻ കാണിച്ചുതരാം. ക്വിസ്റ്റിൻ്റെ ഉള്ളിൽ എന്താണ് കുട്ടികൾക്ക് കളിക്കാനുള്ള ഫുൾ സെറ്റപ്പുകൾ ഇവിടെ ഉണ്ട്. ഇതിനോട് കൂടെ എങ്ങനെ കാണിച്ചുതരാം, കാണുന്നുണ്ടോ? ഇന്ന മാത്രമാണല്ലോ കാണുന്നത്, കണ്ടോ? സെറ്റപ്പുകളൊക്കെയാണ്. ഫുള്ള് മരവും പുല്ലും ഇതൊക്കെ തന്നെ ഉള്ളൂ. വേറെ വിഷയമുള്ള എന്താ പറയുക, ഇത് മൊത്തം അടച്ചിക്കണേ. ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ കോഫി ഷോപ്പും പിന്നുള്ളത് സിനിമാസാ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു മാളാണ്, ഇതൊരു മാളാണ്, അപ്പുറത്ത് വേറെ മാള്. ഇതിങ്ങനെ റൗണ്ടായിട്ടും പോകും. കുറേ മാളുകൾ കൂടിച്ചേർന്നാണെന്ന് തോന്നുന്നത്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഈ മാളിൽ സെക്കൻഡ് മാളിലേക്ക് പോകണമെങ്കിൽ അപ്പുറത്ത് കൂടെ പോകണമെന്നാണ്. അവിടെ പോയപ്പോൾ കുറേ പെണ്ണുങ്ങൾ കോഫി കുടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബൈക്ക് വെറുതെ വീഡിയോ എടുത്ത് അലമ്പാക്കണ്ടല്ലോ.
തോന്നുന്നത് 24 അല്ല 23-ാം രാവായിട്ട് സിനിമക്ക് പോയതാണോ എന്ന്. അതിൻ്റെ ഇടയിലേ ഒരു അറബി പെണ്ണ് വീഡിയോ എടുക്കാൻ നോക്കി, അതാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മൂന്നാല് മാളുകളുണ്ട്. വോക്സ് സിനിമാസ്, വോക്സ് സിനിമാസ്, അതിക്കാണ് ഓള് കയറിപ്പോയത്. നല്ല ദിവസമായിട്ട് അതിനുള്ളിൽ കയറിപ്പോയി. എന്താ ചെയ്യുക, അത് അവരെ ഇഷ്ടം അല്ലേ. അപ്പം ഞാൻ പോയി ചായ കുടിക്കട്ടെ. ഞാൻ ഒന്നും തിന്നിട്ടില്ല. എന്നാകെ രണ്ട് സമൂസയും, അല്ല രണ്ട് സമൂസയും പിന്നെ ഒന്നുമില്ല, മൂന്നാല് ഈത്തപ്പഴം തിന്നിട്ടുള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് മിശ്രിബ് കണ്ടോ, ഇതിനുള്ളിൽ കയറണം, വേറൊരു ലോകമാണ്. ഓക്കെ, അത് നമുക്ക് പിന്നെ കയറാം, റമദാൻ കഴിഞ്ഞിട്ടൊക്കെ കയറാം. ബിൽഡിങ്ങൊക്കെ നോക്കി സെറ്റപ്പല്ലേ. അപ്പോൾ ഞാനൊരു ചായ വാങ്ങി, ഒരു കടിയും വാങ്ങി, ഇതിനും റിയാലുള്ളൂ, അപ്പോൾ അതും വാങ്ങി. അപ്പോൾ ഇനി നേരെ വണ്ടി പോട്ടെ. അങ്ങനെ ഇതേ എന്താ പറയുക, ക്വസ്റ്റ്യന്ന് പോന്ന് നേരെ ലുസൈലിലുണ്ട്. ലുസൈൽ ഇതാ റോളക്സ് 51 ഈസ്റ്റ്. ഇവിടെ വന്നതിന് വലിയൊരു ചരിത്രമുണ്ട് കേട്ടോ. ഇത് ലഗോണ മാളാണ്. പിന്നെ 51 കണ്ടോ, അതുമലൊക്കെ കൊടുത്തു. കാര്യത്തിലേക്ക് വരാം. എൻ്റെ പൊന്നോ, സഹിച്ചൂടാ മക്കളെ, സഹിച്ചൂടാ. വരണ്ട ചങ്ങായിമാരെ ഇതിനൊന്നും അത്ര സഹിച്ചില്ല. അപ്പൊ രണ്ട് മാളിൽ പോയി, ഒരു എല്ലായിടത്തും എവിടെ ഇറങ്ങണോടത്തും എല്ലായിടത്തും നമുക്ക് കച്ചറ കൂടി. നമ്മളങ്ങോട്ട് നാണം കെടുത്ത, ഏയ് നാണം കെടുത്ത പറഞ്ഞാൽ അത്രക്ക് നാണം കെടുത്തൽ വേറെ ഒന്നുമില്ല. ഞാനിപ്പോൾ വന്ന് ഇങ്ങോട്ടാ, എന്നോണ്ട് ലഗോണ മാളെന്നാ പറഞ്ഞത്. എനിക്ക് ഈ ലഗോണ മാളിലേക്ക് ഞാൻ ഫസ്റ്റ് ടൈം വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഈ സൈഡിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കിതിനെ കുറിച്ച്, ഈ മാളിനെ കുറിച്ച് വലിയൊരു ഐഡിയ ഒന്നുമില്ല. എന്നാൽ അതിൽ കയറി അതുപോലെ തന്നെ റിട്ടേൺ ഇറങ്ങി നേരെ പോയതാണ്. ഞാൻ അതിനുള്ളിൽ കയറിയിട്ടില്ല, ഇതുവരെ ഞാൻ അതിനുള്ളിൽ കയറിയിട്ടില്ല. അപ്പോൾ എന്നോട് ലഗോണ മാൾ എന്ന് പറഞ്ഞ് ലൊക്കേഷൻ നിന്ന് ഞാൻ ലൊക്കേഷനിൽ വന്ന്, അപ്പോൾ ലഗോണ മാളിൻ്റെ അവിടെ രണ്ട് എൻട്രൻസ് എന്ന് എഴുതിയിരുന്നു. അപ്പോൾ ഞാൻ അതിലെങ്കിലും ഒന്ന് ഇറങ്ങുമല്ലോ, ലഗോണ മാളല്ലേ പറഞ്ഞേ എന്ന് വിചാരിച്ച് ഞാൻ അതിലിറങ്ങി. ഞാൻ അവിടെ വണ്ടി നിർത്തി. ഇവിടെയാണ് എൻട്രൻസ് എന്ന് ചോദിച്ചു. അല്ല എന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു കൊടുക്കാൻ വന്നതെന്ന് ചോദിച്ചു. ഞാൻ ലഗോണ മാള്. എന്നോട് പറഞ്ഞു 51 ഈസ്റ്റിലേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. 51 ഈസ്റ്റ് ഞാൻ അവിടെ ആ സിഗ്നൽ ഇതാ, ആ കാണുന്ന സിഗ്നൽ, ആ സിഗ്നലിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ 51 ഈസ്റ്റ് കാണാം. എന്നോട് ഈ പേര് 36 പറഞ്ഞിട്ടില്ല. അപ്പോൾ പ്രശ്നം ഉണ്ടാക്കാനുള്ള ഓരോ കാരണങ്ങൾ നിങ്ങൾ നോക്കണം. അത് എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ഒരു 51 ഈസ്റ്റ് എന്ന് പറഞ്ഞില്ല, എന്നോട് ലഗോണ മാളെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്ന് അവൻ്റെ അടുത്തുണ്ടോ എന്നോട് പറഞ്ഞ് 51ക്ക് വിട്. അപ്പം ഞാൻ പറഞ്ഞു അതെവിടെ എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞു. ഞാൻ ഇത് കണ്ടിണെന്ന് പറഞ്ഞാൽ പിന്നെ അതിന്മേൽ പ്രശ്നമാവും. അപ്പോൾ എന്താ പറയുക, ഏയ് നാട്ട് കച്ചറ ഓടി അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ ഇത് പിന്നെ ഇത് ശരിയല്ല അത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നോട് എന്താ പറഞ്ഞേ, ലഗോണ മാള് എന്നാ പറഞ്ഞേ. ലഗോണ മാളിൻ്റെ എൻട്രൻസിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഞാൻ നിർത്തി തന്നാണ്. ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്ന് പറയുന്നതാണ് 51ക്ക്. ഞാൻ പറഞ്ഞു അതെവിടെയെന്ന് ചോദിച്ചു. ഞാൻ 51 എനിക്ക് അറിയില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ്, എനിക്കറിയില്ല, അറിയുന്നുണ്ടെങ്കിലല്ലേ നമുക്ക് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെ തപ്പി പിടിച്ച് എനിക്ക് ഈ സൈഡാണെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് വരും എന്നുള്ളത് ഒരു ഐഡിയ എനിക്കില്ല. അപ്പം ഞാൻ അവിടുന്ന് യൂട്ടേൺ അടിച്ച് അങ്ങനെ പോന്നപ്പോൾ വണ്ടിയിൽ നിന്ന് ഇരുന്നിട്ട് ഇങ്ങനെ പറയാം, ഞാൻ നല്ല ഞാൻ പറഞ്ഞു പള്ളർച്ച് ഞാൻ പറഞ്ഞു. അതിനോട് ഞാൻ ഇവിടെ മുന്നേ എൻട്രൻസിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടപ്പോൾ എന്നോട് പറഞ്ഞു ഈ 51-ൻ്റെ ഇവിടെതാ ഇതിൽ ഇറക്കിയിട്ട് ഇതിൻ്റെ ഇവിടെ നിർത്തി. 51 എന്നല്ല പറഞ്ഞു, അതിൻ്റെ നേരെ മുന്നിൽ കൊണ്ടുപോയി ഇറക്കി. എന്നോട് പറഞ്ഞ് ഇത് കുട്ടികളുടെയാണ്, ടോയ്സാണ്, എനിക്ക് അറിഞ്ഞൂടെ, എനിക്ക് ബുദ്ധിയില്ല എന്നൊക്കെ ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ഒന്നും മിണ്ടില്ല. എന്നിട്ട് ഞാൻ നേരെ അപ്പുറത്ത് ഒരു എൻട്രൻസ് ചെറുത് കാണുന്നത് ഇപ്പുറത്ത് ഈ വാച്ചിൻ്റെ അവിടെ കൊണ്ടുപോയി ഇറക്കിയിട്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞ്, 36 എന്നോട് പറഞ്ഞ്, ഞാൻ എൻ്റെ പണിക്കാരത്തിയല്ല, എന്നോട് പറഞ്ഞ ഞാൻ എൻ്റെ പണിക്കാരത്തിയല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പണിക്കാരത്തി കൊണ്ടല്ല സംസാരിച്ചത്, ഞാൻ എന്നോട് തന്നെ സംസാരിച്ചു. വെറുതെ എന്തിനാ എന്നോട് ചൂടാകുന്നത്, വെറുതെ എന്തിനാ എന്നോട് ഇങ്ങനെ കച്ചറ കൂടാൻ നിൽക്കുന്നത്, അറിയാത്തടത്തേക്ക് വഴി പറഞ്ഞല്ല എൻ്റെ കടമല്ലേ, ഞാൻ ഇങ്ങോട്ട് ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്, ഞാൻ പുതിയ ആളല്ലേ, ഇങ്ങോട്ട് വരുന്നത് ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ അത് പറഞ്ഞു തരേണ്ട ഈ അല്ലേ. സാധാരണ ഏതൊരു പെണ്ണാണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് എൻട്രൻസ് ഫസ്റ്റ് മാളിലേക്ക് പോകുമ്പോൾ നമുക്ക് പറഞ്ഞു തരും, ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തുമെന്ന് പറഞ്ഞു തരും. ഇവള് മൊബൈലിൽ കളിച്ചിട്ട് എന്താ പറയുക പിന്നെ അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് മൊബൈലിൽ കളിച്ചു നിന്നിട്ട് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ ആദ്യം ഒരു കയറി കയറും. എന്താ ഇപ്പം ഇതിനൊക്കെ ഞാൻ പറയാം, സഹിച്ച് അല്ലാണ്ട് എന്താ. ഇൻഷാ അള്ളാ ഞാൻ അടുത്ത മാസം ഇൻഷാ അള്ളാ ഒരു മാസം കൂടി ഉണ്ട്, ആ ഒരു ഒന്നര മാസം കൂടി ഉണ്ട്, അവിടെ പിടിച്ച് നിൽക്കണം, എന്തായാലും പിടിച്ച് നിൽക്കണം ഒന്നര മാസം കൂടി. അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക് പോരും ഇൻഷാ അള്ളാ. അതാണ് ഇപ്പോൾ തീരുമാനം. ഓക്കെ, സഹിച്ച് നിൽക്കാൻ പറ്റില്ല, എത്ര വെച്ചിട്ടാ സഹിച്ച് നിൽക്കുക. അസബ്രു നിസ്ഫുൽ ഈമാന്നല്ലേ, ക്ഷമിക്കുന്നോന് ഈമാൻ ഉണ്ട് എന്നല്ല പറഞ്ഞേ, അതിന് മാത്രം ക്ഷമിക്കുന്നു, അത്രയൊക്കെ ഈമാൻ മതി. മടുത്തിക്കണോ, പറ്റ മടുത്തിക്കണേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എല്ലാവരോടും വരണ്ട വരണ്ട വരണ്ട. ഓക്കെ, അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എനിക്കിനി വീഡിയോ എടുക്കാനുള്ളതില്ല, കാരണം എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, ഒന്നായിട്ട് തലഭ്രാന്ത് പിടിച്ച് നിൽക്കുക. അത്രക്ക് സഹിക്കുന്നുണ്ട്, എന്താ പറയുക, അത്രക്ക് സഹിക്കുന്നുണ്ട് ഞാൻ.